What's up everyone and welcome back to Cruise Canada. അപ്പോൾ ആ ദിവസം വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ തിരിച്ചു പോവാണ്. എല്ലാം റെഡിയായി. നമുക്ക് യാത്രയുടെ വിശേഷങ്ങൾ കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടുകാരോടൊക്കെ വിട പറഞ്ഞ് പോകുന്നു. ഓ ഗൈസ്, അങ്ങനെ നമ്മളിതാ എയർപോർട്ട് റോഡ് കയറുകയാണ്. ഇവിടെ നമുക്ക് എയർപോർട്ടിലോട്ട് ആകെ അരമണിക്കൂറേ വരുന്നുള്ളൂ. ഈ പ്രാവശ്യം പോകുന്നത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് വഴിയാണ്. നമ്മളെ കൊണ്ടുവിടുന്നത് നമ്മുടെ Jithin PC ആണ്.
PC.
അങ്ങനെ നമ്മൾ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഫ്ലൈ ചെയ്ത എയർപോർട്ട് ഇവിടെ നിന്നാണ്. അന്ന് നീ ഉണ്ടായിരുന്നില്ല എന്നെ കൊണ്ടുവിടാൻ, സൗദി പോയിപ്പോലെ.
യെസ്. ആ,
ഞങ്ങളുടെ എയർപോർട്ട് എത്രയോ വർഷം പഴക്കമുള്ള എയർപോർട്ടാണ്. ഇതാ ഇവരൊക്കെ ഇവിടെയാണ് വന്നിറങ്ങുന്നത്. നമുക്ക് ഇന്റർനാഷണൽ ആണ്, പക്ഷേ വലിയ വണ്ടികൾ ഇറങ്ങാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഓക്കെ ആണ്. ഇപ്പൊ എത്ര 5 ഫ്ലൈറ്റ് അല്ലേ ഡെയിലി വലുത് വരുന്നത്?
വലുത് ഇറങ്ങുന്നില്ല ഇവിടെ.
ഉണ്ട്. ഇന്നലെ ഉണ്ണി പറഞ്ഞില്ല 5 എണ്ണമൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന്.
ആണോ?
ഇവിടെ എന്തോ റൺവേന്റെ എന്തോ പ്രശ്നമുണ്ട്. ഇത് ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്, അപ്പൊ അതിന്റെ കുറച്ച് പ്രശ്നമുണ്ട്.
ഉം.
പക്ഷെ നല്ല അടിപൊളി എയർപോർട്ടാട്ടോ. ഏത് പഴയ സിനിമ എടുത്ത് നോക്കിയാലും ഇതിങ്ങനെ കാണിക്കും. അങ്ങനെ ഞാനിവിടെ ഡൊമസ്റ്റിക്കിലെത്തി. എൻ്റെ പെട്ടിയൊക്കെ സെറ്റ് ചെയ്തു. പോക്കോട്ടറാ, thank you കേട്ടോ.
ഓക്കെ, ബൈ.
നമ്മുടെ ചെക്കൻ്റെ കല്യാണമായിരുന്നു. ചെക്കൻ്റെ കല്യാണം കൂടെ കൂടാൻ വേണ്ടി വന്നതാണ്. അവനിനി 25 ദിവസമുണ്ട്. നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് ഇൻഡിഗോയിൻ്റെ ബാഗേജ് ഡ്രോപ്പ് ഓഫിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിവിടുന്ന് ഇൻഡിഗോയിൽ ബാംഗ്ലൂരിനാണ് പോകുന്നത്. നമ്മുടെ ബാഗേജ് ഡ്രോപ്പ് ഓഫ് കഴിഞ്ഞു. ബോർഡിംഗ് പാസ് കിട്ടി. വേറെ ടോപ്പ് കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ 3 കിലോ എക്സ്ട്രാ ഉണ്ടെന്ന് പറഞ്ഞു. എന്നോട് എടുത്തു കളയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് 1650 പേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്കിനി ഇമിഗ്രേഷനിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇമിഗ്രേഷനും ബോർഡിങ്ങും എല്ലാം കഴിഞ്ഞു. നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് ഇത് അവിടെ കിടക്കുന്നുണ്ട്. ഇൻഡിഗോൻ്റെ ഒരു ഫ്ലൈറ്റിലാണ് ബാംഗ്ലൂർ പോകുന്നത്. എന്താ സർപ്രൈസിങ് ആയിട്ടുള്ള വലിയൊരു സംഭവം ഉണ്ടായിട്ടോ. ഞാനിങ്ങനെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്തായിട്ടൊരു അമ്മ വന്നിട്ട് പറഞ്ഞു, അമ്മേൻ്റെ മോൻ കൊണസ്റ്റ കോളേജിലാണ് പഠിക്കുന്നത്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, വൈഫിനൊക്കെ സുഖമാണോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അമ്മേൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സെൽഫി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ എയർക്രാഫ്റ്റിൻ്റെ ഉള്ളിലെത്തി. ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഞാൻ ഏകദേശം ഒരു മിഡിലായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് വിൻഡോ സീറ്റ് ഒന്നുമല്ല കിട്ടിയത്. ഇൻഡിഗോയിൽ ഇത് ഏതാണ്ട് രണ്ടാമത്തെ യാത്രയാണ്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ മാൽദീവ്സിന് പോയത് നമ്മൾ ഇൻഡിഗോയിലാണ്. ഇൻഡിഗോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സർവീസാണ് നാട്ടിൽ. അപ്പോൾ നമുക്കെന്താണ് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം. ഇവിടെ നിന്ന് 1 അവറിൻ്റെ ഫ്ലൈ ആണുള്ളത്. അങ്ങനെ welcome to Bengaluru. അങ്ങനെ നമ്മുടെ ബാഗേജൊക്കെ കളക്ട് ചെയ്തു. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഇമിഗ്രേഷൻ ഉണ്ടാവാൻ ചാൻസസ് are there. നമുക്കെന്നാൽ നോക്കാം ഗൈസ്. അപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ക്വാളിറ്റി ഇന്നിലാണ് റൂം എടുത്തിരിക്കുന്നത്. അത്യാവശ്യം അടിപൊളി റൂംസൊക്കെയാണ്. നമ്മുടെ റൂമിലോട്ട് കയറാം. കറക്റ്റ് ഇവിടെ നമ്മുടെ പെട്ടിയൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്.
പിന്നെ വന്ന് ഇവിടെ ഒരു വലിയൊരു മിറർ വന്നിട്ടുണ്ട്. പിന്നെ വാഷ്റൂമിൽ എല്ലാവിധ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാത്ത് ഏരിയ, ടോയ്ലറ്റ്സ് എല്ലാം സെറ്റാണ്. പിന്നെ അടുത്ത് വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെയറും സംഭവങ്ങളും പിന്നെ ഒരു TV, എല്ലാം നല്ല വലിയ വിൻഡോസൊക്കെ കേട്ടോ. ഞാൻ പിന്നെ ബ്ലൈൻഡ്സ് ഇത് മാത്രമേ പൊക്കി വെച്ചുള്ളൂ. കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമെന്നുണ്ട്. നല്ല അടിപൊളി ബെഡാണ്, കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ. ഇവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്, കെറ്റിലും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ലോക്കർ വരുന്നുണ്ട്. ലോക്കർ ഇതിൻ്റെ നമുക്ക് ലോക്കറും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ലോണ്ട്രി ബാഗ് എല്ലാവരും ഒരു ക്വാളിറ്റീൻ്റെ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ AC-ൻ്റെ തണുപ്പൊക്കെ കൊണ്ട് കുറച്ച് നേരം നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങിയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ട് പോകാം ഗൈസ്. ഓ ഗൈസ്, ഞാനിപ്പോൾ ഈ ഹോട്ടലിൻ്റെ ലിഫ്റ്റിലാണ്. എന്താ പറയുക, 11 മണിക്ക് കിടന്നാ എണീക്കാൻ നേരത്തെ 4:45. ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അപ്പം 5th ഫ്ലോറിലാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്സ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇതാ ഇവിടെ നമുക്ക് ജിമ്മും സ്വിമ്മിങ് പൂളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി സ്വിമ്മിങ് പൂളാട്ടോ. തൊട്ടുപ്പുറം ജിമ്മൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുഡ് ആൻഡ് ബീവറേജ് ഇവിടെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ തന്നെ ഒരു ബാറ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് മൊത്തം റെസ്റ്റോറൻ്റാണ്. ടോപ്പിലും വരുന്നുണ്ട്. ഇതിങ്ങനെ ഇവിടെ ഫുൾ ചെയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നല്ലൊരു ആംബിയൻസ് ആണ്. മേളിലായിട്ടും ടോപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു എന്തായാലും നാട് വിടുകയല്ലേ, ഇപ്പോൾ ഒരു KF ultra ഒക്കെ പറഞ്ഞ് 330 ml അതും പറഞ്ഞു, ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നല്ല സർവീസ് ആട്ടോ, അടിപൊളി. അങ്ങനെ എൻ്റെ ഫുഡ് വന്നു. പ്രോൺസ് ഫ്രൈഡ് റൈസ് ആണ്. എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഓക്കേഷ്, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓ ഗൈസ്, ഇപ്പോൾ ഉണ്ടല്ലോ സമയം ഈവനിങ് ആണ്. പക്ഷെ ഭയങ്കര ഒരു നല്ലൊരു മൊമെന്റ് എനിക്ക് കിട്ടി. ഞാനിപ്പോൾ ഇവിടെ അറിയാലോ, ഹോട്ടലിൽ ബാംഗ്ലൂരിലെ ഫുഡൊക്കെ അറിയാലോ, വലിയ മെച്ചമൊന്നുമില്ല. അപ്പോൾ ഞാൻ പോയിട്ടൊരു ടേക്ക് ഔട്ട് ഒരു മസാല ദോശ എടുക്കാൻ വേണ്ടി നമ്മുടെ തൊട്ടിപ്പുറം തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ ആദ്യം കയറി, അല്ല സോറി, അത് നോട്ട് ചെയ്ത് വെച്ചാ. പക്ഷെ അതൊന്നുമല്ല സംഭവം. അവിടെ എത്തിയപ്പോൾ നമ്മുടെ കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ അത് പാടിയ വേദനയില്ലേ പുള്ളി ആ റെസ്റ്റോറൻറ്റിൽ. എനിക്ക് ആദ്യം ഒരു ഡൗട്ടായിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ പുള്ളി ഫുഡ് കഴിക്കുക, ഞാൻ ടേക്ക് ഔട്ട് എടുത്തു വന്നിട്ട് ഞാൻ പുള്ളിനോട് സംസാരിച്ച്, പുള്ളി പറഞ്ഞു ആ മലയാളി അല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ച് കുറച്ച് നല്ല മൊമെന്റ് പുള്ളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി പോസിറ്റീവ് മനുഷ്യൻ, ഡൗൺ ടു എർത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ അപ്പുറമാണ്. പുള്ളിനോട് ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. പുള്ളി പറഞ്ഞു അതിനിപ്പോൾ എന്താന്നൊക്കെ പറഞ്ഞു. എനിക്ക് വീഡിയോ ആക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ആ ഫോട്ടോ ഞാൻ ഇവിടെ ഇതിൻ്റെ അടിയിലിടാട്ടോ. നല്ല പൊളി മനുഷ്യൻ, അടിപൊളി ബ്രോ. അയ്യോ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം ഞാൻ 2:30 ആയപ്പോഴേക്കും എണീറ്റു. നമുക്ക് 3:50 എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യണം. 6:50-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിനോടൊക്കെ വിട പറഞ്ഞ് എയർപോർട്ടിലോട്ട് പോവാണ് ഗൈസ്.
അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പും കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. ബാംഗ്ലൂർ എയർപോർട്ട് കിടിലൻ എയർപോർട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ട് കാനഡയ്ക്ക് പോകുമ്പോൾ കയറുന്നത് ഇവിടെ നിന്നാണ്. അത് ജെറ്റ് എയർവേസിൻ്റെ. നമുക്ക് പോയിട്ട് ബാഗേജൊക്കെ ഡ്രോപ്പ് ചെയ്ത് ബോർഡിംഗ് പാസ് എടുക്കാം. ഫ്ലൈറ്റ് വരുന്നത് നമുക്ക് 6:50-നാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3:15 എത്തി. ഞാൻ വിചാരിച്ചു നമ്മളായിരിക്കും ഏറ്റവും നേരത്തെ എത്തിയെന്ന്. ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി ക്യൂ ആണ് ബാഗേജ് ഡ്രോപ്പ് ഓഫിന്. ബാഗേജ് ഡ്രോപ്പ് ഓഫ് കഴിഞ്ഞു, ബോർഡിംഗ് പാസ് എടുത്തു, ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഇനി ഏതാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഗേറ്റിലേക്ക് കടക്കാം. ഓ ഗൈസ്, അപ്പോൾ ഈ കിടക്കണതാണ് നമ്മളിന്ന് പോണ എയർക്രാഫ്റ്റ്, ബ്രിട്ടീഷ് എയർവേസിൻ്റെ എയർക്രാഫ്റ്റ്. ഇതാണ് നമ്മൾ ലണ്ടൻ വരെ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഏതാണ്ട് 10 മണിക്കൂർ ട്രാവലുണ്ട്. നമ്മൾ ഗേറ്റ് D1-ലാണ്. അപ്പോൾ നൈസായിട്ട് ഇനി ഗേറ്റിൽ എവിടെയും പോയിരിക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഒരു മണിക്കൂറും കൂടി ഉണ്ട് ഫ്ലൈറ്റിന്. ഞാനിവിടെ ഗേറ്റിൽ വെയിറ്റിങ്ങിലാണ്. നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ. കിടിലൻ എയർപോർട്ടാണ്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. ഒരു എന്താ പറയുക, ഇപ്പോൾ പുറത്തുള്ള ഇപ്പോൾ ലണ്ടൻ ആണെങ്കിലും ടൊറന്റോ ആണെങ്കിലും ദുബായ് എയർപോർട്ട് വരെ കേട്ട പിടിച്ച് നിൽക്കാൻ പറ്റുന്ന എയർപോർട്ടാണ് നമ്മുടെ ബാംഗ്ലൂർ, മുംബൈ ഒക്കെ. ഡൽഹി എനിക്കറിയില്ല, മുംബൈ ഞാൻ പോയിട്ടുണ്ട്. കൊച്ചി പക്ഷേ ഇത്ര വലുതല്ല. കോഴിക്കോട് പിന്നെ അത്ര വലുതല്ല, പഴയ എയർപോർട്ടാണല്ലോ. ഇതൊക്കെ പുതിയ എയർപോർട്ടാണല്ലോ. കിടിലൻ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ ലണ്ടൻ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഫ്ലൈറ്റിലെ ഭക്ഷണമൊന്നും തീരെ കൊള്ളൂലായിരുന്നു, പറ്റാ പത്തായിരുന്നു. അതുകൊണ്ട് ആകെ വിശക്കുന്നുണ്ട്. പിന്നെ ആസ് ഓൾവേസ് ലണ്ടനിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് എയിലേക്ക് വന്നു. ഗേറ്റ് എയിൽ വന്ന് ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാലാണ് നമ്മൾ പോകേണ്ട ഗേറ്റ് ഏതാണെന്ന് കാണിക്കുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ പോകണം. യാത്രയൊക്കെ സുഖമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഫുഡ് അത്ര പോരായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കയറിയിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വിശന്ന് പൊരിഞ്ഞിരുന്ന് ഇവിടെ നിന്നൊരു ബർഗറും ഒരു ബിയറും പറഞ്ഞു. ബിയർ വാങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ പ്രൈസാട്ടോ വെള്ളത്തിനൊരു കുപ്പിക്ക്. അപ്പോൾ പിന്നെ ബിയർ വാങ്ങണമല്ലേ നല്ലത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറ്റിയിട്ട് കാണാം. അങ്ങനെ നമ്മളൊരു 15 മിനിറ്റ്സ് ഡ്രൈവ് ചെയ്ത് എയർക്രാഫ്റ്റിൻ്റെ അവിടെ എത്തി. അതിൻ്റെ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ എയർക്രാഫ്റ്റിലോട്ട് കയറുകയാണ്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ കയറി. 34H ആണ് സീറ്റ്. നേരത്തെ വന്ന പോലെ തന്നെ വലിയ ഫ്ലൈറ്റാണ്, 3 റോ സീറ്റൊക്കെ ആയിട്ടുള്ള. അങ്ങനെ സീറ്റൊക്കെ സെറ്റായി ഇരുന്നു. ടൊറന്റോയിലേക്ക് ഇവിടുന്ന് 7.5 മണിക്കൂറാണ് യാത്ര. ടൊറന്റോ ഇന്റർനാഷണൽ പിയേഴ്സൺ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഓ ഗൈസ്, അങ്ങനെ ഞാൻ ബാഗേജ് കളക്ട് ചെയ്തു. ബാഗേജ് കളക്ഷനിൽ തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, അവിടെ ചുമ്മാ ഇടിയും തൊഴിയാണ്, അമ്മാതിരി സീനാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ഫ്ലൈറ്റും ഒരുമിച്ച് വന്നോണ്ടാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് സാധനമൊക്കെ കിട്ടി. നമ്മുടെ മുത്ത് നമ്മളെ കൂട്ടാൻ വരും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ ഡ്രോപ്പ് ചെയ്ത ലിവിങ് കുട്ടൻ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. പെട്ടികളൊക്കെ കയറ്റുന്നു.
ഞങ്ങൾ പോകുന്നു. ഓ ഗൈസ്, അപ്പോൾ ഞാൻ അങ്ങനെ ലിവിന്റെ അടുത്ത് നിന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ഇറങ്ങി. എന്താ പറയുക, അവരെന്നെ ഫുഡും കൂടെ കഴിച്ചിട്ടാണ് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടിപ്പിച്ചത്. സെറ്റാട്ടോ, നമ്മുടെ ചെക്കന്മാരെല്ലാവരും ഓക്കെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് അടിപൊളിയായി. ലിവിൻ എന്നെ പിക്ക് ചെയ്തു, ഡ്രോപ്പ് ചെയ്തു, നമ്മുടെ വണ്ടി നല്ല സേഫായിട്ട് അവിടെ ഇട്ടു. ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി കുറച്ച് ഗ്യാസൊക്കെ ഫില്ല് ചെയ്തിട്ട് പോവാം. എവിടെയെങ്കിലും എത്തുമ്പോൾ കാണാം ഗൈസ്. അങ്ങനെ ഗൈസ്, ഞാൻ ഗ്യാസ് ഫില്ല് ചെയ്യാൻ കയറിയതാണ്. അപ്പോൾ നമ്മൾ സെൽഫായിട്ട് പേ ചെയ്ത് നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യുകയാണ്. ഈ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് പോരുന്നതിനെക്കാട്ടിലും 20 സെൻറ്റാണ് ഒരു ലിറ്ററിന് കൂടിയിരിക്കുന്നത്. ഇപ്പോൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലിറ്ററിന് 1.61 ആട്ടോ, $1 61 സെൻറ്റുമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ ഹാഫ് ടാങ്ക് ഉണ്ട്. അപ്പോൾ ഒരു 50-നും കൂടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടാങ്കായി കിടന്നോളൂല്ലോ. നമുക്ക് അവിടം വരെ സഡ്ബറി വരെ എത്താൻ എങ്ങനെയാണെങ്കിലും ഒരു മുക്കാ ടാങ്ക് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാൻ ടൊറന്റോയിൽ നിന്ന് വിട പറയുകയാണ്, സഡ്ബറിലോട്ട് പോവാണ്. ഇനിയും എനിക്ക് ഒറ്റ സ്ട്രെച്ചിന് പോകാന്നുണ്ടെങ്കിൽ 4 മണിക്കൂറുണ്ട്. ഇപ്പോൾ സമയം 11 മണിയായി. ഞാനൊരു ബ്രേക്കൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ 2 റെഡ് ബുളും വാങ്ങി, ഒരു മിച്ചറും വാങ്ങി നമ്മളിതാ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ അങ്ങനെ രാത്രി 2 മണിയായി. ഞാനൊരു 300 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് നമ്മളെപ്പോഴും ഗ്യാസ് ഫില്ല് ചെയ്യുന്ന നമ്മുടെ SN convenience, അതായത് മറ്റേ ഫസ്റ്റ് നേഷൻസിൻ്റെ കൺവീനിയൻസിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി. പിന്നെ ടൊറന്റോന്ന് ഗ്യാസ് ഫുള്ള് ഫില്ല് ചെയ്തുകൊണ്ട് വണ്ടിയിൽ നല്ല ഗ്യാസ് ഉണ്ട്. പിന്നെ അതും പോരാത്തിന് നല്ല തണുപ്പാണ്. ഞാൻ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല വണ്ടിയിൽ. പിന്നെ ചൂടിൻ്റെ എന്താ പറയുക ഇതുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒരു ബ്രേക്കൊക്കെ എടുത്ത് ഒന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി മുഖമൊക്കെ കഴുകി. ലിൻഡാപ്പി കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി 90 കിലോമീറ്റേഴ്സും കൂടെ ഉള്ളൂ ഇവിടുന്ന്. ഏകദേശം 1 അവർ ഉള്ളൂ. ഞാനൊരു 3 മണിയാകുമ്പോഴേക്കും വീടെത്തും. അപ്പോൾ എന്താ പറയുക, ട്രാവൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. വീടെത്തുമ്പോൾ കാണാം കേട്ടോ. ഓ ഗൈസ്, അങ്ങനെ ടൊറന്റോ നല്ല 4.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്.
അതെ, ഇച്ചായൻ തിരിച്ചു വന്നു.
അപ്പോൾ 15 ദിവസത്തെ എന്താ പറയുക
ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്.
വീണ്ടും സഡ്ബറിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ വലിയ ഒച്ചപ്പാടൊന്നും ഇല്ലാത്തത് ഇവിടെ 3 മണിയായി.
3 മണി കഴിഞ്ഞു, 3:15. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങട്ടെ. അപ്പോൾ വീണ്ടും ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കുകയാണ്.
യെസ്,
പുതിയ പുതിയ കണ്ടന്റുകളും പുതിയ പുതിയ പരിപാടികളായിട്ട് അവിടെ വീണ്ടും വരുന്നത് വിചാരിക്കും.
തിരിച്ചു വരുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കുക.
വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ
Bye. It's me Linda.
Boney.
Bye.
Audio Jungle.